അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ fiqh ഒന്ന് മുതൽ ആറ് വരെയുള്ള പാഠങ്ങളുടെ തദ്രീബാത്തുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. പാഠത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തദ്രീബാത്തുകളിൽ ഉണ്ടായിരിക്കും. പരീക്ഷകളിലും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതും തദ്രീബാത്തുകളിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് നേരെ ഓരോ പാഠത്തിലെയും തദ്രീബാത്തുകൾ നോക്കാം. ആദ്യം നമുക്ക് ഒന്നാം പാഠം നിസ്കാരം എന്ന പാഠത്തിലെ തദ്രീബാത്തുകൾ പഠിക്കാം. ഉത്തരം പറയാം. നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏത്? നുബുവത്തിന്റെ പതിനൊന്നാം വർഷം. ഏത് മാസത്തിലാണ്? റജബ് ഇരുപത്തിയേഴിനാണ് നിസ്കാരം. നുബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവിനാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ എത്ര? എത്ര ഷർത്തുകളാ? നാല്. നാല് ഷർത്തുകളാണ് നിസ്കാരം നിർബന്ധമാകാനുള്ളത്. ഏതൊക്കെയാണ് നാലെണ്ണം? മുസ്ലിമാവുക, പ്രായപൂർത്തി ഉണ്ടായിരിക്കുക, ബുദ്ധിയുണ്ടാവുക, ഹൈള് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയാവുക അല്ലേ? അടുത്ത ചോദ്യം, ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്തെ നിസ്കാരം ഖളാ വീട്ടലും പാടില്ലാത്തതാണ്. അടുത്ത ചോദ്യം, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, മനിയ് പുറപ്പെടുക, ഹൈലുണ്ടാവുക. ഇവയാണ് ഈ മൂന്നെണ്ണമാണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. അടുത്ത ചോദ്യം, നിസ്കാരം നിർബന്ധമാവാനുള്ള നാല് ഷർത്തുകൾ ഏതെല്ലാം? ഒന്ന് മുസ്ലിമാവുക, രണ്ട് പ്രായപൂർത്തിയാവുക, മൂന്ന് ബുദ്ധിയുണ്ടാവുക, നാല് ഹൈള് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടാവുക. അടുത്തത് ശരി തെറ്റ് അടയാളപ്പെടുത്തുക. ശരിയാണെങ്കിൽ ശരി എന്നിടാ, തെറ്റാണെങ്കിൽ തെറ്റ് എന്ന് അടയാളപ്പെടുത്താം. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ, ഇത് ശരിയാണോ? ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ്. വുളൂ ചെയ്യൽ അത് നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്താണോ? അല്ല, അത് തെറ്റാണ്. വകതിരിവുണ്ടാവുക അത് നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്താണോ? അല്ല. മുസ്ലിമാവുക എന്നുള്ളതോ? ആ, അത് ഷർത്താണ്, അത് ശരിയാണ്. ലഹരി ഉപയോഗിക്കുക എന്നത് ശരിയല്ല, തെറ്റാണ്. ബുദ്ധിയുണ്ടാവുക അത് നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്താണ്, അതുകൊണ്ട് ബുദ്ധിയുണ്ടാവുക എന്നത് ശരിയാണ്. ഇനി നമുക്ക് രണ്ടാം പാഠം അൽ മിയാഹു വെള്ളങ്ങൾ എന്ന പാഠത്തിലെ തദ്രീബാത്ത് പഠിക്കാം.
വേർതിരിച്ചെഴുതാം. തൊഹൂർ, തോഹിർ, നജ്സ് അല്ലേ? താഴെ അഞ്ച് വെള്ളങ്ങളെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അത് തൊഹൂറാണോ തോഹിറാണോ നജ്സാണോ എന്ന് എഴുതാനാണ്. തൊഹൂർ എന്നാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. തോഹിറോ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. നജസോ സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. നോക്കാം. ഒന്ന്, കടൽ വെള്ളം. കടൽ വെള്ളം എന്താണ്? തൊഹൂർ. അത് തൊഹൂറാണ്, സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ സ പറ്റുന്നതുമാണ്. രണ്ട്, ജ്യൂസ്. ജ്യൂസോ തോഹിർ, അത് ശുദ്ധിയുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ കുടിക്കുന്നത്. പക്ഷേ ജ്യൂസ് കൊണ്ട് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുമോ? ഇല്ല. അടുത്തത് കള്ള്. കള്ളോ നജസാണ്, അത് സ്വയം ശുദ്ധിയില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുകയുമില്ല. നാല്, നാരങ്ങ വെള്ളം. അതോ സ്വയം ശുദ്ധിയുണ്ട്, പക്ഷേ നാരങ്ങ വെള്ളത്തിന് മറ്റൊന്നിനെ ശുദ്ധിയാക്കാനുള്ള കഴിവില്ല. അപ്പൊ നാരങ്ങ വെള്ളം തോഹിറാണ്. മൂത്രോ അത് സ്വയം ശുദ്ധിയില്ല, എന്നാ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുമോ? ഇല്ല, അത് നജസാണ്. നിർവചിക്കാം. എന്താണെന്ന് എഴുതാനാണ്. തൊഹൂർ എന്താണ്? തൊഹൂർ എന്ന് പറഞ്ഞാല് സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമാണ് തൊഹൂർ. തോഹിറോ സ്വയം ശുദ്ധിയുള്ളതും എന്നാൽ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമാണ്. നജസോ സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമാണ്. യോജിച്ചവയോട് ചേർക്കാം. ഇവിടെ വെള്ളങ്ങളുണ്ട്, വ്യത്യസ്ത തരം വെള്ളങ്ങളുണ്ട്. ഇവിടെ തൊഹൂർ, തോഹിർ, നജസ്, മുസ്തഅമൽ. ഇതിൽ തൊഹൂറായ വെള്ളം ഏതാണ്, തോഹിറായ വെള്ളം ഏതാണ്, നജസ് ഏതാണ്, മുസ്തഅമൽ ഏതാണ്, അതെങ്ങനെ യോജിപ്പിക്കാനാണ്. തൊഹൂർ ഏതാണ്? ഇതിൽ തൊഹൂറായ വെള്ളം മഴവെള്ളമാണ് തൊഹൂറായ വെള്ളം ഇവിടെ. തോഹിറായ വെള്ളമോ കന്നിവെള്ളമാണ്. നജസോ ലഹരി ദ്രാവകം. മുസ്തഅമൽ ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം. ഇനി നമുക്ക് മൂന്നാം പാഠം അന്നജാസാത്തു വതത്ഹീറുഹ എന്ന പാഠത്തിലെ തദ്രീബാത്ത് പഠിക്കാം. തെരഞ്ഞെടുത്തെഴുതാം. നായ, പന്നി, മലം, മൂത്രം, ഛർദിച്ചത്, രക്തം, ചലം, മതിയ്, രണ്ട് വയസ്സ് തികയാത്ത പാല് മാത്രം കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം, വതിയ്, ലഹരി ദ്രാവകങ്ങൾ. ഇവ തെരഞ്ഞെടുത്ത് എഴുതാനാണ്. ഇതിൽ മുഖഫഫായ നജസ് ഉണ്ട്, മുതവസ്സിത്തായ നജസ് ഉണ്ട്, മുഗല്ലദായ നജസ് ഉണ്ട്. അവ വേർതിരിച്ചെഴുതാനാണ്. ഏതാണ് മുഖഫഫായ നജസ്? രണ്ട് വയസ്സ് തികയാത്ത പാല് മാത്രം കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം, ഇതാണ് മുഖഫഫായ നജസ്. മുതവസ്സിത്തോ മലം, മൂത്രം, ഛർദിച്ചത്, രക്തം, ചലം, മതിയ്, വതിയ്, ലഹരി ദ്രാവകങ്ങൾ, ഇവയാണ് മുതവസ്സിത്തായ നജസ്. അടുത്തത് മുഗല്ലദ്. ഏതൊക്കെ? നായ, പന്നി, ഇവയാണ് മുഗല്ലദായ നജസ്. ശുദ്ധിയാക്കുന്ന രൂപം വിവരിക്കാം. എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? ആദ്യം മുഗല്ലദ്. മുഗല്ലദ് എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? ഏഴു പ്രാവശ്യം കഴുകണം. അതിലൊരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. നജസിന്റെ തടിയുണ്ടെങ്കിൽ അത് ആദ്യം നീക്കം ചെയ്യണം. അടുത്തത് മുതവസ്സിത്ത്. മുതവസ്സിത്തായ നജസായാൽ അതിനെ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? നജസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. അടുത്തത് മുഖഫഫ്. മുഖഫഫായ നജസിനെ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തെക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. ഉത്തരം പറയാം. വീടിനകത്ത് മൂത്രമായാൽ ശുദ്ധിയാക്കേണ്ടത് എങ്ങനെ? വീടിനുള്ളിൽ മൂത്രമായാൽ ആ മൂത്രം എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? നജസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. പാലല്ലാത്ത ഒന്നും ഭക്ഷിക്കാത്ത ആറുമാസം പ്രായമായ ആൺകുട്ടി നിങ്ങളുടെ വസ്ത്രത്തിൽ മൂത്രമൊഴിച്ചാൽ എങ്ങനെ ശുദ്ധിയാക്കാം? എങ്ങനെ ശുദ്ധിയാക്കാം? മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തെക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, അത് കഴുകേണ്ടതില്ല. അടുത്തത് പാമ്പിന്റെ തോല് എങ്ങനെ ശുദ്ധിയാക്കാം? പാമ്പിന്റെ തോല് ഇപ്പൊ എങ്ങനെ ശുദ്ധിയാക്കാം? പാമ്പിന്റെ തോൽ ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാവും. ഇനി നമുക്ക് നാലാം പാഠം അൽ ഇസ്തിൻജാഉ എന്ന പാഠത്തിലെ thadreebath പഠിക്കാം.
ഉത്തരം എഴുതാം. ഇസ്തിൻജാ എന്നാൽ എന്ത്? മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി വല്ലതും പുറത്തു വന്നാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിന് ഇസ്തിൻജാ, അതായത് ശൗ ശൗചം ചെയ്യൽ എന്ന് പറയുന്നു. അടുത്ത ചോദ്യം, ഏതുകൊണ്ടെല്ലാം ശൗചം ചെയ്യാം? തൊഹൂറായ വെള്ളം, നജസിനെ വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ള കല്ല്, ടിഷ്യൂ പേപ്പർ പോലുള്ളവ, ഇവ കൊണ്ടെല്ലാം ശൗചം ചെയ്യാം. ശൗചം ചെയ്യുന്നതിൻ്റെ വിധി പറയാം. നോക്കാം. ഒന്നാമത്തത്, പുറപ്പെട്ട വസ്തു കാറ്റാണെങ്കിൽ കറാഹത്ത്, ശൗചം ചെയ്യല് കറാഹത്ത്. നനവുള്ള നജസാണെങ്കിലോ വാജിബ്, നിർബന്ധമായും ശൗചം ചെയ്തിരിക്കണം. നനവില്ലെങ്കിലോ നനവില്ലെങ്കിലോ സുന്നത്ത്. ഭക്ഷ്യവസ്തു കൊണ്ട് ശൗചം ചെയ്യൽ ഹറാം, ഹറാമാണ്. വലത് കൈ കൊണ്ടോ കറാഹത്താണ്. എന്ത്? ശൗചം ചെയ്യൽ. വ്യക്തമാക്കാം. വെള്ളം എങ്ങനെയുള്ളതായിരിക്കണം? അതായത് ഇസ്തിൻജാ ചെയ്യുന്ന വെള്ളം എങ്ങനെയുള്ള വെള്ളമായിരിക്കണം? തൊഹൂറായ വെള്ളമായിരിക്കണം. അടുത്തത്, കല്ല്, ടിഷ്യൂ പേപ്പർ എങ്ങനെയുള്ളവ ആയിരിക്കണം? നജസിനെ വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ളതായിരിക്കണം. മൂന്നാമത്തത്, വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാ പറ്റുകയുള്ളൂ. എപ്പോൾ? നജസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാ പറ്റുകയുള്ളൂ. അടുത്തത്, ശുദ്ധിയാകുന്നത് വരെ തടവണം. എപ്പോൾ? ടിഷ്യൂ പേപ്പർ, കല്ല് പോലുള്ളവ കൊണ്ട് മുഴുവൻ സ്ഥലവും മൂന്ന് പ്രാവശ്യം തടവണം. എന്നിട്ടും ശുദ്ധിയായിട്ടില്ലെങ്കിൽ ശുദ്ധിയാകുന്നത് വരെ തടവേണ്ടതാണ്. അർത്ഥസഹിതം പൂർത്തിയാക്കാം. അർത്ഥം എഴുതണം, പൂരിപ്പിക്കുകയും വേണം. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖ് വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുവേ, എൻ്റെ ഹൃദയം കാപട്യത്തിൽ നിന്ന് ശുദ്ധിയാക്കുകയും ഗുഹ്യസ്ഥാനം നീചപ്രവർത്തികളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ.
ഇനി നമുക്ക് അഞ്ചാം പാഠം ഫുറൂളുൽ വുളൂഇ എന്ന പാഠത്തിലെ thadreebath പഠിക്കാം.
അടുത്തത് ശരി തെറ്റ് അടയാളപ്പെടുത്തുക. ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ് അടയാളപ്പെടുത്തുക. കാല് കഴുകിയതിന് ശേഷം കൈ കഴുകുന്നു, ശരിയാണോ? അത് തെറ്റാണ്. ചെവി തടവിയതിന് ശേഷം കാൽ കഴുകുന്നു, അത് ശരിയാണ്. മുഖം അല്പം കയറ്റി കഴുകുന്നു, ശരിയാണ്. ഇടത് കൈ ആദ്യം കഴുകുന്നു, അത് തെറ്റാണ്. ആദ്യം വലത് കൈയാണ് കഴുകേണ്ടത്. മുഖം കഴുകാൻ തുടങ്ങിയതിന് ശേഷം നിയ്യത്ത് വെക്കുന്നു, അത് തെറ്റാണ്. മുഖം കഴുകുന്നതിന്റെ തുടക്കത്തിലാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. അതിർത്തിയുടെ പുറത്തേക്ക് തൂങ്ങി നിൽക്കുന്ന മുടികളിൽ മാത്രം തടവുന്നു, അത് തെറ്റാണ്. നിയ്യത്ത് പറയുക മാത്രം ചെയ്യുന്നു, അത് തെറ്റാണ്. നിയ്യത്ത് പറയല് സുന്നത്താണ്. തെറ്റുകൾ ശരിയാക്കി എഴുതുക. ഖുർആൻ ഓതാൻ വുളൂഅ് നിർബന്ധമാണ്. ഖുർആൻ ഓതാൻ വുളൂഅ് സുന്നത്താണ്. അടുത്തത്, നിയ്യത്ത് ഇല്ലാതെ വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂഅ് ലഭിക്കുന്നതാണ്. നിയ്യത്ത് ഇല്ലാതെ വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂഅ് ലഭിക്കുന്നതല്ല. നിയ്യത്തോടുകൂടി വെള്ളത്തിൽ മുങ്ങിയാലേ വുളൂഅ് ലഭിക്കുകയുള്ളൂ. അടുത്ത ചോദ്യം, മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റൽ വുളൂഇന്റെ ഫർളിൽപ്പെട്ടതാണ്. മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റൽ വുളൂഇന്റെ സുന്നത്തിൽപ്പെട്ടതാണ്, ഫർളല്ല.
വേർതിരിച്ചെഴുതുക. കഴുകൽ നിർബന്ധമായ അവയവങ്ങൾ. ഏതൊക്കെ അവയവങ്ങളാണ് കഴുകൽ നിർബന്ധമായത്? മുഖവും രണ്ട് കൈകാലുകളും കഴുകൽ നിർബന്ധമാണ്. ഇനി തടവേണ്ടുന്ന അവയവങ്ങൾ. ഏതൊക്കെ അവയവങ്ങളാണ് തടവേണ്ടത്? തല, ചെവി തടവല് സുന്നത്താണ്, നിർബന്ധമല്ല. ഇനി നമുക്ക് ആറാം പാഠം അൽ ഗുസ്ലു, കുളി എന്ന പാഠത്തിലെ തെദിരിബാത്തുകൾ പഠിക്കാം. എന്ത് ചെയ്യണം എന്ന് എഴുതാനാണ്. ഉറങ്ങിയതിന് ശേഷം നിസ്കരിക്കാൻ എന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. ഉറങ്ങിയ വുളു മുറിയല്ലോ, പിന്നെ എന്ത് ചെയ്യണം? നിസ്കരിക്കാൻ വുളൂ ചെയ്തിട്ട് വേണം നിസ്കരിക്കാൻ. മനിയ് പുറപ്പെട്ടാൽ എന്ത് ചെയ്യണം? കുളിക്കണം. ഹൈള് അവസാനിച്ചാൽ കുളിക്കണം. കീവായു പോയതിന് ശേഷം നിസ്കരിക്കാൻ വുളൂ ചെയ്യണം. യോജിച്ചവ ചേർക്കുക. ഹൈള് സാധാരണ ആറോ ഏഴോ ദിവസം. നിഫാസ്
സാധാരണ നാൽപ്പത് ദിവസം. ഇനി മൂന്നാമത്തത്, കുളിയുടെ ഫർളുകൾ രണ്ട്. രണ്ട് ഫർളാണ് കുളിക്കുള്ളത്. വുളൂഇന്റെ ഫർളുകൾ ആറ്, ആറെണ്ണമാണ്. വലിയ അശുദ്ധി ഉണ്ടാകും മനിയ് പുറപ്പെട്ടാൽ. ചെറിയ അശുദ്ധി ഉണ്ടാകും മൂത്രിച്ചാൽ. ആലോചിച്ചു പറയാം. കുളിയുടെ ശേഷം ചൊല്ലേണ്ട ദുആ ഏതാണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഉത്തരം പറയാം. കുളി എന്നാൽ എന്ത്? നിയ്യത്തോടു കൂടി ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കലാണ് കുളി. അടുത്ത ചോദ്യം, കുളിയുടെ നിയ്യത്ത് ഏതാകുന്നു? കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നെന്ത് ചെയ്യാ? നിയ്യത്ത് ചെയ്യുക. അതാണ് കുളിയുടെ നിയ്യത്ത്. കുളിക്കൽ സുന്നത്തുള്ള ചില കാര്യങ്ങൾ ഏവ? രണ്ട് പെരുന്നാള്, ജുമുഅ എന്നിവക്ക് വേണ്ടി കുളിക്കുക. റമളാനിലെ എല്ലാ രാത്രികളിലും കുളിക്കുക. അതുപോലെ ശരീരത്തിലെ അഴുക്കുകളും മോശം വാസനയും നീക്കാൻ കുളിക്കുക. ഈ സന്ദർഭങ്ങളിലൊക്കെ കുളി സുന്നത്താണ്. കുളിയുടെ സുന്നത്തുകളിൽ നാലെണ്ണം. തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, വായിൽ വെള്ളം കൊപ്ളിക്കുക, ശരീരത്തിലെ മോശപ്പെട്ട വസ്തുക്കളെ നീക്കം ചെയ്യുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ഇതൊക്കെ കുളിയുടെ സുന്നത്തിൽപ്പെട്ടതാണ്. അഞ്ചാമത്തത്, കുളിയുടെ ഷർത്തുകൾ ഏതെല്ലാം? വുളൂഇന്റെ ഷർത്തുകളെല്ലാം കുളിക്കും ഷർത്തുകളാണ്. അതായത് വുളൂഇന്റെ ഷർത്തുകൾ ഏതൊക്കെയാണോ അതൊക്കെ കുളിക്കും ബാധകമാണ്. ഒന്ന്, വെള്ളം തൊഹൂറായിരിക്കുക. രണ്ട്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലു ഒലിപ്പിക്കുക. മൂന്ന്, വെള്ളത്തെ പകർച്ചയാക്കുന്ന ചായം പോലെയുള്ളവ അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. നാല്, വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. അഞ്ച്, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആവുക.